അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തദ്രീബുത്തിലാവ നാലാം ക്ലാസ്സിലെ മൂന്നാമത്തെ പാഠമാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ദുൽഹിജ മാസം പിന്നെ നമുക്ക് പഠിക്കേണ്ടത് ഹിഫ്ളിൽ സൂറത്തുൽ അലഖിലെ അലഖിലെ ആയത്താണ്. സൂറത്തുൽ അലഖ് പറഞ്ഞാൽ ഇഖ്റ ബിസ്മി. പിന്നെ നംല് സൂറത്തിലെ അൻപത്താറാമത്തെ ആയത്ത് മുതൽ അതുപോലെ ഖസസ് സൂറത്തിലെ ആയത്തുകളും ഇതൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ നോക്കാം. ഇവിടെ ഹുറൂഫുൽ കൽക്കല, കൽക്കലത്തിൻ്റെ അക്ഷരങ്ങൾ. എന്താ ഈ കൽക്കലത്ത് എന്ന് പറഞ്ഞാൽ? അതായത് ഈ അക്ഷരങ്ങൾ ഉച്ചരിക്കുന്ന സമയത്ത് ഒരു മുഴക്കം, ഏ ഒരു മുഴക്കം ഇങ്ങനെ ഉണ്ടാവണം. ആ രൂപത്തിലായിരിക്കണം ഈ അക്ഷരങ്ങൾ നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഉച്ചരിക്കേണ്ടത്. ഈ അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? ഖാഫ്, ത്വാ, ബാ, ജീമ്, ദാല്. ആ അക്ഷരങ്ങളുടെ ഷോർട്ടാണിത്, കുത്തുബുജദ്. അപ്പം നിങ്ങൾ ഇത് പഠിച്ചാൽ മതി. കൽക്കലത്തിൻ്റെ അക്ഷരങ്ങൾ ആ ഏതൊക്കെയാണ്? അത് ഇതിങ്ങനെ കാഫ് തോ ഇങ്ങനെ പഠിക്കണമെന്നില്ല, കുത്തുബുജദ് പഠിച്ചാൽ മതി. എന്നിട്ട് നിങ്ങൾ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന സമയത്ത് കുത്തുബുജദിലെ ഫസ്റ്റ് ലെറ്റർ ഏതാ? കാഫ്. അപ്പോൾ കാഫ് എഴുതുക, പിന്നെ തോ എഴുതുക, അങ്ങനെ. അപ്പോൾ ഇതിൻ്റെ ഷോർട്ടാണ് കുത്തുബുജദ്. അപ്പോൾ ഈ അക്ഷരങ്ങൾക്ക് സുക്കൂന് വന്നു കഴിഞ്ഞാൽ ആ അക്ഷരങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, സൈലൻ്റ് ആവാൻ പാടില്ല. നല്ലൊരു മുഴക്കത്തോടു കൂടിയായിരിക്കണം എന്ത് ചെയ്യേണ്ടത്, ഉച്ചരിക്കേണ്ടത്. അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മുകളിൽ കൊടുത്ത അക്ഷരങ്ങൾക്ക് കൽക്കലത്തിൻ്റെ അക്ഷരങ്ങൾ എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ പഠിച്ചു കൽക്കലത്തിൻ്റെ അക്ഷരങ്ങൾ അഞ്ചാണ് കുത്തുബുജദ്. ഇവയിൽ ഹർക്കത്ത് പോലെ തന്നെ സുക്കൂനും വ്യക്തമായി ഉച്ചരിക്കണം. അപ്പോൾ ഇത് പരീക്ഷയ്ക്ക് പൂരിപ്പിക്കാൻ വരും. ഇവയിൽ ഹർക്കത്ത് പോലെ തന്നെ ഡാഷ് എന്താണ്, സുക്കൂനും വ്യക്തമായി ഉച്ചരിക്കണം. ഈ വ്യക്തമായി ഉച്ചരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ഇവിടെ സുക്കൂന് വന്ന ഉദാഹരണങ്ങൾ കാണുന്നുണ്ട് നിങ്ങൾ. ഇതാ ഇവിടെ എങ്ങനെ വായിക്കേണ്ടത്? ഒരാൾ ഇത് വായിക്കുകയാണ്, അക്ക് അക്ക് എന്ന് വായിച്ചു. എന്നത് ശരിയാണോ? ശരിയല്ല. എന്താ ഇവിടെ ഈ ഖാഫിന് ഒരു മുഴക്കം വരണം ഉച്ചരിക്കുമ്പോൾ, ആക്ക് ആക്ക്. ഇനി ഇതൊരാൾ വായിക്കേണ്ടത് എങ്ങനെയാണ്? അത്തു അത്തു, അബ്, അജ്, അത്. അപ്പൊ ഇവിടെയുള്ള ഈ ജീമ്, ദാല്, ബാ, ത്വാ, ഖാഫ് ഇതൊക്കെ എന്ത് ചെയ്യണം? ഉച്ചരിക്കുന്ന സമയത്ത് ഒരു മുഴക്കം ഉണ്ടാവണം. അപ്പൊ ഈ അത് എന്നുള്ള ഒരാൾ വായിക്കുന്നത് എങ്ങനെയാണ്? അത് അത് എന്ന് വായിച്ചു, ഷദീദ് ഷദീദ്, മുഴക്കല്ലാതെ വായിച്ചു. അങ്ങനെ മുഴക്കല്ലാതെ വായിച്ചാൽ എന്താകൂല? അവിടെ കൽക്കലത്ത് വന്നിട്ടില്ല. കൽക്കലത്താകുമ്പോൾ മുഴക്കത്തോടു കൂടി വായിക്കണം. അപ്പൊ അത്, അജ്, അബ്, അത്തു, അക്ക് ഇങ്ങനെയാണ് വായിക്കേണ്ടത്. അപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ, കൽക്കലത്തിന്റെ അക്ഷരങ്ങൾ അഞ്ചാണ്. അത് കുത്തുബുജദാണ്. അത് അത് വായിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? സുക്കൂന് സുക്കൂനും വ്യക്തമായി ഉച്ചരിക്കണം. ഇനി അടുത്തത് ഖാഫ്, ത്വാ, ജീമ് എന്നീ അക്ഷരങ്ങൾക്ക് സുക്കൂന് വരുന്ന രണ്ട് പദങ്ങൾ വീതം പാഠഭാഗത്ത് നിന്ന് കണ്ടു പഠി കണ്ടുപിടിക്കാം, എഴുതി പരിശീലിക്കാം. അപ്പോൾ ഖാഫ് വരുന്ന അക്ഷരങ്ങൾ, ഖാഫ് വന്നാൽ മാത്രം പോരാ, ഖാഫിന് സുക്കൂന് വന്നിരിക്കണം. അങ്ങനത്തെ രണ്ട് ഉദാഹരണങ്ങൾ കണ്ടെത്തണം. അപ്പം ഞാൻ സൂറത്തുൽ ഖസസാണ് എടുക്കുന്നത്. നമുക്ക് ഈ മാസം പഠിക്കേണ്ടത് സൂറത്തുൽ ഖസസ് ആണല്ലോ. ഈ ഖസസ് സൂറത്തിൽ എവിടൊക്കെയാണ് ഖാഫിന് സുക്കൂനായിട്ട് വന്നിട്ടുള്ളത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. രണ്ട് ഉദാഹരണം വേണ്ടത്. ഒരു ഉദാഹരണം ഇതാ ഇവിടെ എങ്ങനെ വായിക്കേണ്ടത്? ലാ തഖ് തഖ്തുലൂഹു, തഖ് തഖ് തഖ്തുലൂഹു. ഖാഫ് ഉച്ചരിക്കുമ്പോൾ തന്നെ ഒരു മുഴക്ക വരണം, തഖ്തുലൂഹു. ഇനി ത്വാ വരുന്നത് ഇതാ ലൗലാ അർറബത്തു ബത്തു ബത്തുന ബത്തുന. ഇനി ഖസസ് സൂറ സൂറത്തിൽ തന്നെ കുറച്ച് അപ്പുറത്തേക്ക് പോയാൽ നമുക്ക് വീണ്ടും ഉദാഹരണങ്ങൾ കിട്ടും. ഇതാ ഖാഫിൻ്റെ ഉദാഹരണം, ഖാഫിന് പൂജ്യം സുക്കൂന് വന്നത് യഖ് യഖ്തതിലാനി യഖ്തതിലാനി. അടുത്തത് ത്വാഇന് ഉദാഹരണം മാ ഖത്തു ഖത്ബുകു ഖത്ബു ഖത്ബുകുമാ ഖത്ബുകുമാ. പിന്നെ ജീമിന് ഉദാഹരണം ഇതാ ത തഖ്റുജ് തഖ്റുജ് ബൈളാ തഖ്റുജ് ജ് ജ്. അടുത്തത് നജ് നജ് അലു നജ് അലു നജ് അലു, ജീമിന് സുക്കൂന്. മനസ്സിലായല്ലോ? അപ്പോൾ അതിങ്ങോട്ട് എടുത്ത് എഴുതുക. അടുത്തത് പദങ്ങൾ എഴുതി പരിശീലിക്കാനാണ്. നിങ്ങൾ വായിക്കാനും വായിക്കാനും പഠിക്കണം. വന്നഹാറ മുബ് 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 മുബ്സിറൻ. ഒരാളിത് മുബ്സിറൻ ഓതിയാൽ എന്താവില്ല, ശരിയാവില്ല. മുബ് മുബ് ബാവ് ശരിക്ക് വ്യക്തമാകണം. ലഖദ് ലഖദ് ആഖിബത്തുൽ മുജ് മുജ് യഖ് യഖ്ലി ലൗലാ അർറബത്ന. അടുത്തത് ഇത് നിങ്ങൾ ഖുർആനിൽ നിന്ന് കണ്ടെത്താനാണ്. ഇത് വല്ലൗ മുദ്ബിരീൻ മിൻ അഖസ് മിൻ അഖ്സൽ മദീനത്തി നജ്സിൽ മുഹ്സിനീൻ ഫലമ്മ അൻ അറാദ അൻ യബ്തുഷ. അപ്പോൾ ഇത് നിങ്ങൾ ഖുർആനിൽ എവിടെയാണ് എന്നുള്ളത് നിങ്ങൾ കണ്ടെത്തണം. അത് ഞാൻ കാണിച്ചിരുന്നില്ല, നിങ്ങൾ ഒറ്റയ്ക്ക് എന്ത് ചെയ്യണം, കണ്ടെത്തണം. അടുത്തത് നമ്മൾ ഈ പാഠത്തിൽ എന്താണ്, ദുആ ആണ് പഠിക്കുന്നത്. റബ്ബനക്ഷിഫ് അന്നൽ അദാബ ഇന്നാ മുഅ്മിനൂൻ, ഈ ദുആ പഠിക്കണം. അടുത്തത് പിന്നെ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഈ പാഠം.